അധികം ആർക്കും അറിയാത്തൊരു കാര്യം, ഒരു പക്ഷേ അരുൺ നാരായൺ അദ്ദേഹത്തിന്റെ ദീർഘകാലങ്ങളായിട്ടുള്ള സുഹൃത്താണ്. ഇവർ ഒക്കെ ഏകദേശം ഒരേ സമയത്താണ് ടെലിവിഷൻ രംഗത്തേക്ക് കടന്നു വന്നതെന്നും കൂടെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. രാഹുൽ, മുപ്പത് സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്.
ഇവരുടെ ഗ്രൂപ്പിന്റെ പേര്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര് ഒരു മുപ്പത് സെക്കൻഡ് തരുമെന്നാണ്. എന്നെ ട്രോൾ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. ഒരുപാട് പേര്, ബിജുചേട്ടൻ, ആ, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, അനൂപ് ജി അടക്കമുള്ള ഒരുപാട് പേരുണ്ട്. ഈ തലവനെ കുറിച്ച് എനിക്ക് ഒരു ക്രെഡിറ്റ് ഉണ്ട്. തലവന് ആദ്യം ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഞാനാണ്. ട്രിവാൻഡ്രത്തെ തിയേറ്ററിൽ. ഗംഭീരമായ സിനിമയാണ്. ഞാൻ ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും നന്മ കണ്ടിട്ടുള്ള കാര്യങ്ങളിലൊന്ന്, ഇവർ വളരെ പോസിറ്റീവാണ്. അരുണാണെങ്കിലും ജെസ് ആണെങ്കിലും, ഞാൻ ആസിഫിന്റെ കാര്യം പറയുകയായിരുന്നു. അപ്പം വളരെ പോസിറ്റീവാണ്. ആ പോസിറ്റിവിറ്റി തലവനിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്, മൂവീസിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വളരെ പോസിറ്റീവ് കൾച്ചർ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ മൂവിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അരുൺ അരുണിനെ കുറിച്ച് കുറച്ചുകൂടെ പ്രശംസിച്ച് പറയണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവനെക്കുറിച്ച് അധികം പ്രശംസിച്ച് പറയാനില്ലാത്തത് കൊണ്ട് നിർത്തുന്നു. ഞാനും അരുണൊക്കെ ഒരുമിച്ചാണ് ഞങ്ങളുടെ കരിയർ, I mean, T വിയിൽ തുടങ്ങുന്നത്. അപ്പോൾ സാഞ്ചേട്ടനുണ്ട്, ആന്റണി ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ അനുശ്രീ ഉണ്ടായിരുന്നു. അനുശ്രീ കുറച്ച് കഴിഞ്ഞ ഒരു പ്രിപ്പയർഡ് സ്പീച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാൻ മൂവി ഫീൽഡിൽ നിന്നല്ല, പക്ഷേ വളരെ എൻജോയ് ചെയ്ത് കണ്ടൊരു മൂവിയാണ് തലവൻ. തലവൻ്റെ ടീമിന് ഇനിയും ഒരുപാട് നല്ല മൂവീസ് നമ്മുടെ കേരളത്തിന് കൊടുക്കാൻ കഴിയട്ടെ. Thank you Annu, thank you.
Thank you Rahul. അടുത്തതായി തയ്യാറായി നിൽക്കണം വേദിക.
നമസ്കാരം. അതിയായ സന്തോഷം. ജീസസ്, വ- വലിയ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു സിനിമയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ അതിൻ്റെ തുടക്കം മുതൽ ചിന്തിക്കുകയും ഇതുപോലൊരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ചേർക്കാൻ ഭാഗ്യം കിട്ടിയ അങ്ങയോട് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. അതുപോലെ ഈ വിജയത്തിൽ ഈ സിനിമയുടെ ഏഹ്, നിർമ്മാതാക്കൾ അരുണും സിജോയും ഒക്കെ എനിക്ക് ഇതിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും അതിൻ്റെ ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും എനിക്കറിയാൻ പാടുള്ള ആളാണ്. അതുപോലെ ആ സമയം മുതൽ ഇതിന് എല്ലാ പ്രാർത്ഥനകളും എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. പിന്നെ ഈ സിനിമയിൽ ബിജുവേട്ടനും ആസിഫും ഏറ്റവും പ്രിയപ്പെട്ടവർ അഭിനയിക്കുന്ന സിനിമ എന്നുള്ള പ്രത്യേകതയുണ്ട്. കുഞ്ചാക്കോ അഭിനയിക്കുന്ന സിനിമയും എനിക്കതുപോലെയാണ്. എനിക്കൊരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുള്ള ഇൻഡസ്ട്രിയാണ്. അപ്പോൾ വിജയങ്ങൾ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള വിജയങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ ഇതിൽ സഹകരിച്ച ഓരോരുത്തർക്കും ഭാഗ്യമുണ്ടാകട്ടെ, സാധിക്കട്ടെ. ഇതിൽ സഹകരിച്ച എല്ലാവരോടും അതിയായ സ്നേഹമറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. Memento സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു അജീഷ് ജോസ്.